സന്ദർശക വിസയിൽ യു എ ഇയിൽ എത്തുന്ന തൊഴിൽ അന്വേഷകരുടെ എണ്ണം മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ കുറഞ്ഞതായി മന്ത്രാലയം അറിയിച്ചു. യു എ ഇയിൽ നിലവിലുള്ള സന്ദർശക വിസ നിയമം എയർലൈനുകൾ കർശനമായി നടപ്പാക്കാൻ തുടങ്ങിയതോടെയാണ് ജോലി അന്വേഷിച്ച് എത്തുന്നവർ കുറഞ്ഞത്. യു എ ഇയിൽ ചൂട് കൂടുകയും വേനലവധി ആരംഭിച്ചതും ഇതിനു ആക്കം കൂട്ടി. അവധിക്കാലത്ത് റിക്രൂട്ട് പൊതുവെ മന്ദഗതിയിലായിട്ടാണ് നടക്കുന്നത്. നിലവിലെ നിയമം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സന്ദർശക വീസക്കാർക്ക് യു എ ഇയിലെ താമസത്തിന് ഹോട്ടൽ ബുക്കിംഗ് രേഖ, ചെലവിനായി അയ്യായിരം ദിർഹം, ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ, മടക്കയാത്ര ടിക്കറ്റ് എന്നിവ ഉണ്ടെങ്കിൽ മാത്രമേ യാത്രാനുമതി നൽകാവൂ എന്നാണ് നിലവിലെ നിയമം. എന്നാൽ രണ്ട് മാസം മുമ്പ് വരെ ഇത് കർശനമാക്കിയിരുന്നില്ല. ജോലി കിട്ടാത്തവരേറുകയാണ് ഇപ്പോൾ യു എ ഇയിൽ. ദിവസേന നിരവധി രാജ്യക്കാരായ ആയിരക്കണക്കിന് ആളുകൾ ജോലി അന്വേഷിച്ച് സന്ദർശക വിസയിൽ യു എ ഇയിൽ എത്തുന്നത് പതിവായിട്ടുണ്ട്. ഇതിൽ ഏതാനും പേർക്ക് മാത്രമേ യോഗ്യതക്കനുസരിച്ച് ജോലി ലഭിക്കാറുള്ളൂ. തിരിച്ചു പോകാതിരിക്കാൻ കിട്ടിയ ജോലിക്ക് കയറുന്നവരാണ് ഭൂരിഭാഗവും. എന്നാൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഒരു ജോലിയും കിട്ടാത്തവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. നിസാര ലാഭം നോക്കി മടക്കയാത്രാ ടിക്കറ്റിനു പകരം ഡമ്മി ടിക്കറ്റുമായാണ് ഭൂരിഭാഗം പേരും വിസിറ്റ് വിസയിൽ എത്തുന്നത്. നാട്ടിൽ നിന്ന് വിമാനം കയറുന്നതോടെ ഡമ്മി ടിക്കറ്റ് സ്വമേധയാ റദ്ദാകും. വിസ കാലാവധി തീരുന്നതിനു മുമ്പ് ജോലി ശരിയാക്കി തൊഴിൽ വിസയിലേക്ക് മാറാനാകുമെന്ന ധാരണയിലാണ് പലരും ഈ സാഹസത്തിന് മുതിരുന്നത്. വിസ ലഭിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചവർ ഓഫർ ലെറ്ററുമായി നാട്ടിലേക്ക് മടങ്ങുകയോ അല്ലെങ്കിൽ അയൽ രാജ്യങ്ങളിൽ പോയി പുതിയ വിസയിൽ തിരിച്ചെത്തുകയോ ചെയ്യും. വിസ കാലാവധിക്കകം സന്ദർശകർ തിരിച്ചു പോകുകയോ സന്ദർശക വിസ പുതുക്കുകയോ ചെയ്യണമെന്നാണ് നിയമം. എന്നാൽ ഇതിനു പണം മുടക്കാനില്ലാത്ത പലരും നിയമലംഘനമായിട്ടാണ് ഇവിടെ തുടരുന്നത്. പലയിടങ്ങളിലും അലഞ്ഞ് ഒടുവിൽ സഹായം തേടി അതാത് എംബസിയിലോ കോൺസുലേറ്റിലോ എത്തുക പതിവാണ്. ഇത്തരക്കാരുടെ എണ്ണം കൂടിയതോടെ വിസ എടുത്ത കമ്പനികൾക്കും യു എ ഇയിൽ എത്തിച്ച എയർലൈനുകൾക്കും നയതന്ത്ര കാര്യാലയങ്ങൾ കർശന നിർദ്ദേശം നൽകിയതായും നിയന്ത്രണം കടുപ്പിക്കാൻ കാരണമായി. കാലാവധിക്കു ശേഷം സന്ദർശകർ മടങ്ങിയെന്ന് ഉറപ്പുവരുത്തേണ്ടത് വിസ സ്പോൺസർ ചെയ്ത കമ്പനികളുടെ ഉത്തരവാദിത്തമാണ്. വിസ കാലാവധി കഴിഞ്ഞിട്ടും അനധികൃതമായി യു എ ഇയിൽ തുടരുന്നവർക്ക് പ്രതിദിനം അമ്പത് ദിർഹം വീതം പിഴ ഈടാക്കും. പണം ഇല്ലാത്ത സന്ദർശകനു വേണ്ടി കമ്പനി അടക്കേണ്ടി വരും. ഒരു ടൂറിസം കമ്പനി സ്പോൺസർ ചെയ്തവരിൽ പലരും അനധികൃതമായി ഇവിടെ തുടർന്നാൽ കമ്പനിയുടെ എമിഗ്രേഷൻ കാർഡ് താൽക്കാലികമായി മരവിപ്പിക്കും. ആളൊന്നിന് മൂവായിരം മുതൽ നാലായിരം ദിർഹം വീതം അബ്സ്കോണ്ടിംഗ് പിഴയും ഈടാക്കും. ഇങ്ങനെ ചെയ്താൽ മാത്രമേ പുതിയ വിസ എടുക്കാനാകൂ. യു എ ഇ നിയമപ്രകാരം മടക്കയാത്ര ടിക്കറ്റും അയ്യായിരം ദിർഹവും ഹോട്ടൽ ബുക്കിംഗും ഇല്ലാതെ എത്തുന്ന യാത്രക്കാരന് എമിഗ്രേഷൻ അധികൃതർ പ്രവേശനാനുമതി നിഷേധിച്ചാൽ പ്രസ്തുത എയർലൈന് അയ്യായിരം ദിർഹം ഡിപ്പോർട്ടേഷൻ ചാർജ് ഈടാക്കും. രേഖ ശരിയായി പരിശോധിക്കാതെ കൊണ്ടുവന്നതിനാണ് പിഴ ചുമത്തുക. വിസ നൽകിയ ടൂറിസം കമ്പനിയിൽ നിന്നും നിശ്ചിത തുക ഈടാക്കും. ഇത്തരം നഷ്ടക്കണക്ക് ഉയർന്നതോടെയാണ് നിയമം കർശനമായി നടപ്പാക്കി തുടങ്ങിയത്.